Hello dears, welcome back to our channel. I am makeup artist Divya Brintow. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞൊരു ആഗ്രഹമാണ് അവളുടെ വീട്ടുകാരോട് ഒരു യാത്ര പോകണം എന്നൊക്കെ ഉള്ളത്. അത് അത്ര വലിയ അത്യാഗ്രഹമൊന്നും അല്ല കേട്ടോ. അൺലക്കിലി കല്യാണത്തിന് മുന്നേ എനിക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പോയ യാത്രയുടെ ഒന്നും ഫോട്ടോസും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് എനിക്കിങ്ങനെ ആഗ്രഹമാണ് പോകണം പോകണം, എവിടെയെങ്കിലുമൊക്കെ പോകണം, 2 ദിവസം സ്റ്റേ ചെയ്യണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതിനൊന്നുള്ളൊരു സിറ്റുവേഷൻ ഇപ്പം ഇല്ല. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി 2-3 ഫോട്ടോസെങ്കിലും ഒന്ന് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മമ്മിയും കിച്ചാമണിയും കൂടെയാണ് കേട്ടോ ഇന്നത്തെ യാത്ര. പപ്പ എന്ത് ചെയ്താലും ആരും ചോദിക്കരുത്, പപ്പയ്ക്ക് ഒരു പ്രത്യേക സാഹചര്യം കാരണം വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെയാണ് പോകുന്നത്. ഒത്തിരി ദൂരേക്കൊന്നും അല്ല കേട്ടോ, തൊടുപുഴ ലൊക്കാലിറ്റിയുള്ള സ്ഥലം തന്നെയാണ് ഉപ്പുന്ന്. അതുപോലെ തന്നെ നമ്മുടെ കുളമാവ് ഡാം, ആ ഒരു ഏരിയയിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കിച്ചാമണി നടന്നു പോകുന്നൊരു ഷോട്ട് കണ്ടില്ലേ, ആ പ്ലേസ് എന്ന് പറയുന്നത് കാനനം റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ വ്യൂ കണ്ട് കണ്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നതാണ് കേട്ടോ. അടിപൊളി റിസോർട്ടാണ്. നമ്മളവിടെ സ്റ്റേ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് അവിടെ നിന്ന് വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങി പോന്നു. അതിന് തൊട്ട് താഴെയായിട്ടൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയെന്ന് തോന്നിക്കുന്ന ഒരു നല്ലൊരു ഒരു ടീ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കയറി ഒരു ചായയും കടിയൊക്കെ കഴിച്ചു. അപ്പോൾ ഈ കാണുന്ന ഷോട്ടൊക്കെ അവിടെയാണ് കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ ഗാർഡനൊക്കെ കാണാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഇനി കൊച്ചു കൊച്ചു മോമെൻറ്റ്സ് നമ്മൾ അപ്പോൾ ഇങ്ങനെ മാക്സിമം എൻജോയ് ചെയ്ത് മാത്രം വിടാതെ അതിൻ്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കണം. എന്നാലും മാത്രമേ നമുക്ക് പിന്നീട് അത് കാണുമ്പോൾ ഒരു ഗുഡ് മെമ്മറീസൊക്കെ നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ആ ഒരു ടീ ഷോപ്പിൻ്റെ പുറമേ നോക്കിയുള്ളൊരു കാഴ്ച. നല്ല രസമാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് പിന്നെ നമ്മൾ തൊടുപുഴയ്ക്കാണ് പോകുന്നത്. അപ്പം ഈ ഒരു പ്ലേസിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന വഴി നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ റോഡൊക്കെ ആണെങ്കിലും ഒരു ഡ്രൈവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും പറ്റിയ റോഡാണ്. നല്ല വളവും പുളവും ഒക്കെ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. പ്രത്യേകിച്ച് പ്രഗ്നൻസി ആയതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് അത്രയും ശ്രദ്ധിച്ചെന്നിരിക്കില്ല മറ്റു വണ്ടിക്കാർ. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ശ്രദ്ധ കൊടുത്തു വേണം വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ സ്കൂളൊക്കെ തുറന്നേ പിന്നെ നമ്മുടെ കിച്ചാമണിയെ നമുക്ക് കണി കാണാൻ കിട്ടാനില്ല കേട്ടോ. അവൾ ഫുൾ ടൈം ബിസിയാണ്. ഇനി +2 ഒക്കെ ആകുമ്പോൾ അവൾക്ക് അറിയാലോ, കുറച്ചുകൂടെ തിരക്കായിരിക്കും. നമ്മുടെ അടുത്ത് സംസാരിക്കാൻ പോലും നേരം കിട്ടത്തില്ല കേട്ടോ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അടുത്തൊരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മുറംകെട്ടിപ്പാറയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഉപ്പുകുന്നാണ്. ഇത് നമ്മൾ വേറൊരു ദിവസം പോയതാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലേസാണ്, നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ പീസ്ഫുൾ ആയിട്ട് നമുക്ക് അവിടെ ഇരിക്കാം.
ഒരു ഫോട്ടോ എടുക്കാം.